കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഇടുക്കി ഡിസ്ട്രിക്ട് ട്രേഡേഴ്സ് വെൽഫെയർ സൊസൈറ്റിയുടെ മൂന്നാമത് വാർഷിക പൊതുയോഗം ചൊവ്വാഴ്ച അടിമാലിയിൽ നടക്കും. രാവിലെ 11-ന് Adimaly ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഇടുക്കി ഡിസ്ട്രിക്ട് ട്രേഡേഴ്സ് വെൽഫെയർ സൊസൈറ്റിയുടെ മൂന്നാമത് വാർഷിക പൊതുയോഗം ചൊവ്വാഴ്ച രാവിലെ 11-ന് Adimaly ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംഘടനയുടെ കീഴിലുള്ള അംഗങ്ങൾക്ക് രോഗബാധയെ തുടർന്നോ അപകടം മൂലമോ സംഭവിക്കാവുന്ന ചികിത്സാ ചെലവുകൾക്കും മരണം മൂലമുണ്ടാകുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾക്കും കൈത്താങ്ങാകുന്നതിനു വേണ്ടിയാണ് വെൽഫെയർ സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചതെന്ന് ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി പറഞ്ഞു.
ഏകോപന സമിതിയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റി ട്രേഡേഴ്സ് വെൽഫെയർ സൊസൈറ്റി എന്ന പേരിൽ ഒരു സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത്, ആ സൊസൈറ്റി വഴി അതിലംഗങ്ങളായിട്ടുള്ള ആളുകൾ മരണപ്പെടുമ്പോൾ ഓരോ കുടുംബത്തിനും 6.5 ലക്ഷം രൂപ വീതം സുരക്ഷാ നിധി എന്ന നിലയിൽ, കാരുണ്യം കുടുംബ സുരക്ഷാ നിധി എന്ന പേരിൽ ഞങ്ങൾ വിതരണം ചെയ്തു. ഇതിനോടകം 36 അംഗങ്ങളോളം അംഗങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട്. 26 അംഗങ്ങൾക്കുള്ള സഹായധനം നൽകിക്കഴിഞ്ഞു.
ഗുരുതരമായ ചികിത്സയ്ക്കായി 10,000 രൂപ മുതൽ 50,000 രൂപ വരെ നൽകും. തിരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികളിൽ ചികിത്സ തേടുന്നവർക്ക് 20% വരെ ഡിസ്കൗണ്ട് നൽകുന്ന പദ്ധതി നടപ്പിലാക്കി വരുന്നു. പ്രകൃതി ദുരന്തങ്ങളിൽ പെടുന്നവർക്കും സാമ്പത്തിക സഹായം നൽകും. ചെയർമാൻ ഡയസ് ജോസ് അധ്യക്ഷത വഹിക്കുന്ന യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ഉദ്ഘാടനം ചെയ്യും. മരണപ്പെട്ട 10 അംഗങ്ങളുടെ അവകാശികൾക്ക് 6.5 ലക്ഷം രൂപയുടെ കുടുംബ സുരക്ഷാ നിധി ജില്ലാ പോലീസ് ചീഫ് കെ.എം. സാബു മാത്യു വിതരണം ചെയ്യും. Vice chairman K R. Vinod, secretary Thankachan Kottakkakam, treasurer Sibi Kochuvalattu, ജില്ലാ ജനറൽ സെക്രട്ടറി ഹാജി നജീബ് ഇല്ലത്തുപറമ്പിൽ, ആർ രമേശ്, വി.എസ്. ബിജു എന്നിവർ യോഗത്തിൽ സംസാരിക്കും.
വ്യാപാരികളുടെ മരണപ്പെടുന്ന വ്യാപാരികൾക്ക് സഹായം എത്തിക്കുന്നതിനും അതുപോലെ വ്യാപാരികൾക്ക് ചികിത്സാ സഹായങ്ങൾ എത്തിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഇടുക്കി ഡിസ്ട്രിക്ട് ട്രേഡേഴ്സ് വെൽഫെയർ സൊസൈറ്റി എന്ന സൊസൈറ്റി രൂപീകരിക്കുകയും ആ സൊസൈറ്റിയുടെ മൂന്നാമത് വാർഷിക പൊതുയോഗം നാളെ 11 മണിക്ക് Adimaly ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേരുകയാണ്. ഇടുക്കി ജില്ലയിലെ 138 യൂണിറ്റുകളിൽ നിന്നുള്ള ഈ പദ്ധതിയിൽ ചേർന്നിട്ടുള്ള അംഗങ്ങളാണ് ആ പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നത്.
ജില്ലയിലെ ഏതാനും ആശുപത്രികളിൽ സൊസൈറ്റി അംഗങ്ങൾക്കുള്ള ചികിത്സാ ഡിസ്കൗണ്ട് പദ്ധതിയുടെ ധാരണാപത്രം ആശുപത്രി അധികൃതർ സൊസൈറ്റി ചെയർമാൻ ഡയസ് ജോസിന് കൈമാറും. എല്ലാ അംഗങ്ങളും പൊതുയോഗത്തിൽ പങ്കെടുക്കണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഡയസ് ജോസ്, സണ്ണി പൈമ്പിള്ളിൽ, പി.എം. ബേബി, സാൻഡി മാത്യു, സിബി കൊച്ചുവളാട്ട് എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.